ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഒരുപാട് സങ്കടത്തോടെ വന്ദന ദേവിയുടെ മുന്നിൽ പോയി അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. വന്ദന ദേവിയോട് പറയുന്നുണ്ട്, ദേവിക്കറിയുമല്ലോ എന്റെ സങ്കടം, എന്റെ കഴുത്തിൽ ആരാണ് താലി കെട്ടിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നു. എല്ലാത്തിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തി തരണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം വെളിയിൽ ജഗനും വെയിറ്റ് ചെയ്യുകയാണ്. ജഗൻ സ്വയം പറയുകയാണ്, വന്ദന എന്നെ ഇവിടേക്ക് എന്തിനായിരിക്കും വിളിച്ചിരിക്കുന്നതെന്നൊക്കെ. ചിലപ്പോൾ ഞാനാണ് താലി കെട്ടിയതെന്ന് അറിഞ്ഞു കാണുമോ എന്നൊക്കെ ജഗൻ വിചാരിക്കുകയാണ്. വന്ദന അമ്പലത്തിൽ നിന്നും തൊഴുത് ജഗന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ജഗനോട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് സമയമായോ വന്നിട്ടെന്നൊക്കെ. ജഗൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വന്ദന എന്നെ വിളിച്ചതെന്ന്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഖാദറിന്റെയും ഗുണ്ടകളുടെയും കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, നന്ദി പറയാൻ വിളിച്ചതാണെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ എന്നൊക്കെ. വന്ദന അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജഗൻ അമ്പലത്തിൽ കയറിയില്ലേ, എങ്കിൽ പ്രസാദം തൊട്ടോളാൻ എന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ വന്ദനയോട് തന്നെ തൊട്ടു തരാനെന്ന് പറയും. വന്ദന ജഗന് പ്രസാദം തൊട്ടു കൊടുക്കുകയാണ്. ജഗൻ അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വന്ദന പോകാൻ തുടങ്ങുന്നു. ജഗൻ അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ കാര്യം തന്നെ പറയാനാണോ വിളിച്ചതെന്നൊക്കെ. വന്ദന അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ശരിക്കും പറയാൻ വന്നത് താലിയുടെ കാര്യമാണ്. എന്റെ കഴുത്തിൽ ആരാണ് താലി കെട്ടിയതെന്ന് അറിയില്ല, അത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നെന്നൊക്കെ വന്ദന മനസ്സിൽ വിചാരിക്കുകയാണ്. വന്ദന ജഗനോട് പറയുന്നുണ്ട്, ജഗന്റെ സ്വാധീനം കൊണ്ടൊന്നും നടക്കാത്ത ഒരു കാര്യമാണ് ഞാൻ പറയാൻ വിളിച്ചത്. പക്ഷെ അത് ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും കണ്ടുപിടിച്ച് തരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് വന്ദന സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ജഗനും മനസ്സിലാകുന്നുണ്ട് വന്ദന താലിയുടെ കാര്യമാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സാഗറിനെയാണ്. സാഗർ ഗുണ്ടെ ജയിലിൽ നിന്നും ഇറക്കുന്നുണ്ട്. ഗുണ്ട സാഗറിനോട് പറയുന്നുണ്ട്, നമ്മുടെ പ്ലാൻ എല്ലാം പൊളിക്കുന്നത് ആ ജഗനാണെന്ന്. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, നീ പറയുന്നത് സത്യമാണ്, കുറുപ്പുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്, പക്ഷെ ആ ജഗനെ ഒതുക്കിയേ പറ്റത്തുള്ളെന്നൊക്കെ പറയുന്നു. ഗുണ്ട അപ്പോൾ പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ടെന്നൊക്കെ. ഹരിതയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി മരുന്ന് പ്രകാശന്റെ കയ്യിൽ കൊടുക്കണം. പ്രകാശൻ വീട്ടിൽ ചെന്നിട്ട് ആ മരുന്ന് വന്ദനയുടെ കയ്യിൽ കൊടുത്തിട്ട് ഹരിതയെ കഴിപ്പിക്കണം. അങ്ങനെ ജഗനും വന്ദനയും തമ്മിൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് നല്ല ബുദ്ധിയുണ്ട്, ഇത് നല്ല ഐഡിയ ആണ്, ഇത് തന്നെ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നു. പ്രകാശിന് പൈസ കൊടുത്താൽ എന്തും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മാധവൻ ബാങ്കിൽ പോയിട്ട് പൈസ വാങ്ങുകയാണ്. മാനേജർ അഞ്ചു ലക്ഷം രൂപ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ആദ്യത്തെ തവണയുള്ള പൈസയാണെന്ന്. മാനേജർ പറയുന്നുണ്ട്, ജഗന്റെ ഉറപ്പിന്മേലാണ് തരുന്നത്, ശരിക്കും ബാധ്യതാ സർട്ടിഫിക്കറ്റും അതുപോലെ ആധാരവും ഇല്ലാതെ കൊടുക്കാൻ പാടില്ല, എന്റെ ജോലിക്ക് തന്നെ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. മാധവൻ പറയുന്നുണ്ട്, ആധാരവും ബാധ്യതാ സർട്ടിഫിക്കറ്റും പെട്ടെന്ന് തന്നെ എത്തിച്ചേക്കാമെന്ന്. അതിനുശേഷം പണവും വാങ്ങിയിട്ട് മാധവൻ പോകുന്നുണ്ട്.
സാഗർ പ്രകാശനെ കാണുന്നുണ്ട്. പ്രകാശിന് കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. പൈസ വാങ്ങിയിട്ട് പ്രകാശൻ പോകാൻ നേരത്തെ സാഗർ പറയുന്നുണ്ട്, ഞാൻ കുറുപ്പ് സാറിനെ കണ്ടിരുന്നുവെന്ന്. മകൾക്ക് വേണ്ടി എന്റെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും അതുപോലെ ഗർഭരക്ഷ മരുന്നുമൊക്കെ തന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കൊണ്ടുപോയി പ്രകാശൻ തന്നെ വീട്ടിൽ കൊടുക്കാനെന്ന് പറയുന്നു. ഇത് കുറുപ്പ് തന്നതാണെന്നൊന്നും പറയണ്ട, പ്രകാശൻ വാങ്ങിയതാണെന്ന് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. പ്രകാശൻ തിരിച്ച് സംശയം ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും സാഗറിന് കോൾ വരുന്നുണ്ട്. സാഗർ ഫോൺ എടുത്തുകൊണ്ട് അതുവഴി അങ്ങ് പോവുകയാണ്. പ്രകാശൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വന്ദന ഫോണിൽ സംസാരിച്ചുകൊണ്ട് വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. വന്ദനയുടെ അടുത്തേക്ക് പ്രകാശൻ ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് മരുന്നും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിയതാണ്, ഹരിതയ്ക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. മനോജോ ഹരിതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഞാനാണെങ്കിൽ ചേട്ടനല്ലേ, ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേന്നൊക്കെ പറയാണ്. പ്രകാശൻ പറയുന്നത് കേട്ടിട്ട് വന്ദനയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. വന്ദന പറയുന്നുണ്ട് നല്ല കാര്യമാണെന്നൊക്കെ. പ്രകാശൻ ഫ്രൂട്ട്സും മരുന്നുമെല്ലാം വന്ദനയുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് ഹരിത മനോജിനോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ പൈസ ബിസിനസ്സിനാണെന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് ഇതുവരെയും കണക്കൊന്നും പറഞ്ഞില്ലല്ലോ, ബിസിനസ് കാര്യവും ഒന്നും പറയുന്നില്ലല്ലോ, എല്ലാവരെയും പൈസയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുകയാണ്. ആ സമയത്താണ് വന്ദന അവിടേക്ക് വരുന്നത്. വന്ദന മരുന്നുമായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഹരിതയ്ക്കുള്ള മരുന്നാണ്, ഇതൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത് ഭർത്താവാണെന്നൊക്കെ പറയുന്നു. വന്ദന പറയുന്നത് കേട്ടിട്ട് മനോജ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. ഹരിത പറയുന്നുണ്ട്, എനിക്ക് മരുന്നൊന്നും കഴിക്കാനുള്ള മൂഡില്ല എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ മരുന്ന് കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. വന്ദന മരുന്ന് സ്പൂണിൽ ഒഴിച്ച് ഹരിതയ്ക്ക് കൊടുക്കുകയാണ്. ഹരിത അത് കുടിക്കുന്നുമുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.